നമസ്കാരം. തമിഴ്നാട്ടിലെ ചർച്ചാ വിഷയം നടൻ വിജയുടെ രാഷ്ട്രീയ പ്രവേശനമാണ്. തമിഴകത്ത് രാഷ്ട്രീയവും സിനിമയും രണ്ടല്ല. എം ജി ആർ, കരുണാനിധി, ജയലളിത തൊട്ടുള്ള അനുഭവം അതാണ് പറയുന്നത്. നേരത്തെ സൂപ്പർ സ്റ്റാർ രജനീകാന്ത് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ ഒരുങ്ങി അനാരോഗ്യം മൂലം പിന്മാറുകയായിരുന്നു. കമലഹാസന്റെ പാർട്ടിയാകട്ടെ എവിടെയും എത്തിയതുമില്ല. ആ സാഹചര്യത്തിൽ വിജയ് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുമ്പോൾ അത് തമിഴ്നാട് രാഷ്ട്രീയത്തെ എങ്ങനെ ബാധിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചോദിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ പ്രധാനമായിട്ട് ഉയരുന്ന ഒരു ചോദ്യം രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കാനുള്ള വിജയുടെ തീരുമാനത്തിന് പിന്നിലെ ബുദ്ധി കേന്ദ്രം ആരാണ് എന്നതായിരുന്നു. വിജയ് ഫാൻസ് അസോസിയേഷനായ vijay makkal iyakkam ജനറൽ സെക്രട്ടറിയായ bussy anandാണ് ഇതിന് പിന്നിലെന്നാണ് റിപ്പോർട്ടുകൾ. ജനറൽ സെക്രട്ടറി എന്ന പദവിക്ക് മുമ്പ് ഒരു രാഷ്ട്രീയ പശ്ചാത്തലം കൂടി bussy anandിനെ കുറിച്ച് പറയാനുണ്ട്. കേന്ദ്രഭരണ പ്രദേശമായ പോണ്ടിച്ചേരിയിൽ എം എൽ എ ആയിരുന്നു ആനന്ദ്. സജീവ രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോൾ തന്നെയാണ് bussy anand vijay makkal iyakkam എന്ന വിജയ് ഫാൻസ് അസോസിയേഷനിലും സജീവമാകുന്നത്. വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിനുള്ള കളമൊരുക്കാനുള്ള പ്രവർത്തനങ്ങളുടെ എല്ലാം ചുക്കാൻ പിടിച്ചത് bussy anandായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ കോൺഗ്രസ് നേതാവായ പി കണ്ണനുമായി തെറ്റിപ്പിരിയുകയും രണ്ടായിരത്തി ആറിൽ പുതുച്ചേരി മുന്നേറ്റ കോൺഗ്രസ് പാർട്ടി രൂപീകരിച്ച് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ബുസ്സി മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുകയും എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ഇതിനുശേഷമാണ് അദ്ദേഹം bussy anand എന്നറിയപ്പെടാനും തുടങ്ങിയത്. എന്നാൽ പുതുച്ചേരി നിയമസഭയിൽ എം എൽ എ ആയി തുടരുന്നതിനിടയിലും വിജയ് ഫാൻസ് ക്ലബിന്റെ സ്ഥാനം ആനന്ദ് കൈവിട്ടില്ല. രണ്ടായിരത്തി പത്തിലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം സ്വതന്ത്രനായി നിന്ന് മത്സരിച്ചെങ്കിലും വിജയിച്ചില്ല. തുടർന്നാണ് വിജയ് bussy anandിനെ ഓൾ ഇന്ത്യ വിജയ് പീപ്പിൾസ് കൗൺസിലിന്റെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ എൻ ആർ കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്ന് ഒരു വട്ടം കൂടി പുതുച്ചേരി തെരഞ്ഞെടുപ്പിൽ ഭാഗ്യം പരീക്ഷിച്ചെങ്കിലും തോൽവിയായിരുന്നു ഫലം. തുടർന്ന് രാഷ്ട്രീയം ഉപേക്ഷിച്ച bussy anand ആരാധക സംഘടനയിൽ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. bussy anandിന്റെ പ്രവർത്തനങ്ങളിൽ തൃപ്തനായ വിജയ് അതുവരെ അച്ഛൻ എസ് എ ചന്ദ്രശേഖരൻ നിയന്ത്രിച്ചിരുന്ന ആരാധക സംഘടനയുടെ ചുമതല പൂർണ്ണമായി bussy anandിനെ ഏൽപ്പിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെ ആരാധക സംഘടനയിൽ എസ് എ ചന്ദ്രശേഖരനെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗവും bussy anandിനെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗവും തമ്മിലുള്ള വേർതിരിവുണ്ടായി. ഇതിന് പിന്നാലെയാണ് അച്ഛൻ എസ് എ ചന്ദ്രശേഖർ വിജയുടെ ആരാധക സംഘടനയെ രാഷ്ട്രീയ പാർട്ടിയാക്കാൻ നീക്കം നടത്തിയതും വിജയ് അതിനെ എതിർത്ത് രംഗത്തെത്തിയതുമല്ല. എന്നിരുന്നാലും വിജയുമായി അഭിപ്രായ ഭിന്നത ഉടലെടുത്തതിൽ പിതാവായ എസ് എ ചന്ദ്രശേഖർ ആക്ഷേപം ഉന്നയിച്ചത് bussy anandിനെതിരെയായിരുന്നു. പക്ഷേ വിവാദത്തിൽ വിജയുടെ പൂർണ്ണ പിന്തുണ ആനന്ദിനാണ് ലഭിച്ചത്. വിജയ് രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുമെന്ന ഏറെക്കാലത്തെ അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ട് വെള്ളിയാഴ്ചയാണ് ആ പ്രഖ്യാപനം എത്തിയത്. രണ്ടു വർഷത്തിന് ശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട് ഭരണം പിടിക്കുകയാണ് പാർട്ടിയുടെ ലക്ഷ്യം. കഴിഞ്ഞ കുറെ കാലമായി വിജയ് ഫാൻസ് രാഷ്ട്രീയം ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ സാമൂഹ്യ പ്രവർത്തനത്തിലുണ്ടായിരുന്നു. നേരത്തെ തമിഴ്നാട്ടിലെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് നിയമസഭാ മണ്ഡലങ്ങളിൽ വായനശാല തുടങ്ങാനാണ് vijay makkal iyakkam പദ്ധതിയിട്ടത്. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും നേരത്തെ സൗജന്യ ട്യൂഷൻ കേന്ദ്രങ്ങൾ, നിയമസഹായ കേന്ദ്രം, ക്ലിനിക്കുകൾ എന്നിവ vijay makkal iyakkam ഭാഗമായി ആരംഭിച്ചിട്ടുണ്ട്. ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലും പത്ത് പ്ലസ് ടു ക്ലാസ്സുകളിൽ മികച്ച മാർക്ക് വാങ്ങി വിജയിച്ച വിദ്യാർത്ഥികളെ ക്യാഷ് അവാർഡ് നൽകി ആദരിച്ചിരുന്നു. ആ ചടങ്ങിലെ വിജയുടെ പ്രസംഗം വലിയ രാഷ്ട്രീയ ചർച്ചകൾക്കായിരുന്നു അന്ന് വഴിവെച്ചത്. നേരത്തെ രാഷ്ട്രീയ പാർട്ടിയുടെ പേര് പ്രഖ്യാപിച്ചതിന് പിന്നാലെ സുപ്രധാന തീരുമാനങ്ങളും നടൻ വിജയ് പങ്കുവച്ചിരുന്നു.
കരാർ ഒപ്പിട്ട ചിത്രങ്ങൾ പൂർത്തിയാക്കിയ ശേഷം അഭിനയം നിർത്തുമെന്നും മുഴുവൻ സമയവും രാഷ്ട്രീയത്തിനു വേണ്ടി മാറ്റിവെക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അഭിനയിച്ച സിനിമകളുടെ പ്രൊമോഷണൽ വേദികളിലെ താരത്തിന്റെ പ്രസംഗം വാർത്താ പ്രാധാന്യം നേടാറുണ്ട്. ആരാധകരെ എന്നും കയ്യിലെടുക്കുന്ന അഭിസംബോധന താരത്തിന്റെ ഒരു ശൈലി തന്നെയായിരുന്നു. എൻ നെഞ്ചിൽ കുടിയിരിക്കും രസികർകൾ എന്നാണ് ഇത്രകാലവും അദ്ദേഹം ആരാധകരെ അഭിസംബോധന ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനത്തിന് പിന്നാലെ അഭിസംബോധനയിലും അദ്ദേഹം മാറ്റം വരുത്തി. പാർട്ടി പ്രഖ്യാപനത്തിന് പിന്നാലെ എൻ നെഞ്ചിൽ കുടിയിരിക്കും തോഴർകളെ എന്നായിരുന്നു പുതിയ അഭിസംബോധന. തമിഴക വെട്രിക്കഴകം എന്ന രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനത്തിന് പിന്നാലെ പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് പുതിയ ശൈലി. പാർട്ടിയുടെ ഔദ്യോഗിക ലെറ്റർ പാഡിൽ പുറത്തിറക്കിയ കുറിപ്പിൽ രാഷ്ട്രീയ പ്രവേശനത്തിന് ആശംസ അറിയിച്ച എല്ലാവർക്കും നന്ദി പറയുകയും ചെയ്തു താരം.